മുസ്ലിം ലീഗ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മർഹൂം വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ മർഹൂം വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബിന്റെ സ്മരണാർത്ഥം സ്നേഹസ്പർശം പ്രതിമാസ പെൻഷൻ പദ്ധതി ആരംഭിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിലാണ് പദ്ധതിയുടെ ഔപചാരിക പ്രഖ്യാപനം നടത്തിയത്. I U M L Vypin നിയോജക മണ്ഡലം സെക്രട്ടറി കെ കെ യൂനുസ് മാലിപ്പുറം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ഇ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ആസിഫ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇബ്രാഹിം സാഹിബ് ജനങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. ജനങ്ങളുടെ ഏത് വിഷയം കേൾക്കാനും എത്ര തിരക്കാണെങ്കിൽ പോലും അത് വരുന്ന ആളുകൾക്ക് തിരിച്ചു പോകുമ്പോൾ പൂർണ്ണമായ ഒരു ആശ്വാസത്തോടുകൂടി തിരിച്ചു പോകാൻ കഴിയുമാറ് വിഷയങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സും അതോടൊപ്പം തന്നെ ആ വിഷയത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് കൃത്യമായി തന്നെ ഒരു മനസ്സിൽ അദ്ദേഹത്തിന് ഒരു ധാരണ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ വിഷയം അപ്പ- അപ്പോൾ തന്നെ പരിഹരിക്കുകയും അങ്ങനെ അദ്ദേഹം ആളുകളെ മടക്കി അയക്കുകയും ചെയ്ത ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു വി കെ ഇബ്രാഹിം സാഹിബ്. അത്തരത്തിൽ നമുക്ക് പറയാവുന്ന ഒരു വ്യക്തിത്വം കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ്. കാരണം ജനങ്ങളെ കേൾക്കുക എന്നുള്ളത് ഒരു പ്രത്യേകമായ സവിശേഷമായ ഒരു വ്യക്തിത്വമാണ്. അതോടൊപ്പം തന്നെ ആ വിഷയത്തെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് അതിനു വേണ്ട നിർദ്ദേശങ്ങൾ ഉടനെ തന്നെ അദ്ദേഹം ചെയ്യുന്നത് എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ
എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ സാജിദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാമൂഹിക സുരക്ഷയും മാനവികതയും മുൻനിർത്തി പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പെൻഷൻ പദ്ധതി ആരംഭിക്കുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കി. എം എസ് എഫ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു നേതാവ് മാത്രമായിരുന്നില്ല എന്നുള്ള നേർസാക്ഷ്യമാണ് ഞങ്ങളെല്ലാവരും. ആ മരണ ദിവസം അവിടെ എത്തിക്കൂടിയ ജനബാഹുല്യത്തെ നിയന്ത്രിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള, ആസിഫ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് ഏറെ പണിപ്പെട്ടാണ് ആ ജനബാഹുല്യത്തെ നിയന്ത്രിക്കാൻ സാധിച്ചത്. അതിൽ നിന്നൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ തെക്കൻ കേരളത്തെ, മധ്യ കേരളത്തെ അടയാളപ്പെടുത്തി കടന്നുപോയ ഒരു രാഷ്ട്രീയ നേതാവിന് ഇത്രയധികം ജനപിന്തുണ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയധികം ജനങ്ങളുടെ മനസ്സിലിടം നേടിയിട്ടുണ്ടെങ്കിൽ, ആ മനുഷ്യൻ ചെയ്തു വച്ച വലിയ ആകാരഭംഗിയില്ല, അഞ്ചടി താഴെയിൽ മാത്രം ഉയരമുള്ളൊരു മനുഷ്യൻ തന്റെ ശ്രവണ ശബ്ദം കൊണ്ടോ തന്റെ ആകാരഭംഗി കൊണ്ടോ ഈ കേരളത്തിലെയോ രാഷ്ട്രീയ കേരളത്തെയോ പിടിച്ചു നിർത്താൻ കഴിവില്ലാത്തൊരു മനുഷ്യൻ. പക്ഷേ തന്റെ പ്രവർത്തന കർമ്മ മേഖല കൊണ്ട്, തന്റെ അധികാരത്തിന്റെ തന്റെ കയ്യൊപ്പുകൾ കൊണ്ട് ഈ കേരളത്തിലെ മറ്റ് ഭരണകർത്താക്കൾക്കൊന്നും ലഭ്യമാകാത്ത രീതിയിൽ, ഞാൻ മറിച്ച് മറ്റുള്ളവരെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അവരുടെ വലിപ്പത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ഇത്തരത്തിൽ ഒരു ചെറിയ മേഖലയിൽ നിന്ന് മുസ്ലിം ലീഗ് പാർട്ടി പോലെ അങ്ങ് ഏഹ്, മധ്യ കേരളത്തിൽ മ- വലിയ രീതിയിലുള്ള വലിപ്പമില്ലാത്ത ഒരു ചെറിയ പാർട്ടിയെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് പിടിച്ച് കൈ ഉയർത്തിയ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃനിരയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട വി കെ ഇബ്രാഹിം സാഹിബിനെ കുറിച്ചാണ് പറയുന്നത്.
Block member M K Manaf, C P M Vypin area secretary A P Prinil, Congress Edavanakkad മണ്ഡലം പ്രസിഡന്റ് ടി പി വിൽസൺ എന്നിവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. K S Abdul Salam, P H Kabeer, Seenath Naushad, Ubaid Sulfath Gafoor, Omar Sharif, Faisal Mulavukad എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിയാദ് ടി എ നന്ദിയും രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, കുഴുപ്പുള്ളി.